എന്നിട്ട് ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇവള് മാസ്ക്, സർജിക്കൽ മാസ്ക് ബ്ലാക്ക് വെച്ചിട്ട് ശരീരം ഒരു വീഡിയോ കോളിലൂടെ ഹെഡ്സെറ്റ് വെച്ചിട്ട് ശരീരം കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോ.
നമ്മുടെ മാധ്യമത്തിലൂടെ അത്തരം കാര്യങ്ങൾ അതൊന്നും ബ്ലർ ചെയ്തിട്ടാണെങ്കിൽ പോലും കാണിക്കാൻ നമുക്ക് കഴിയും.
എനിക്ക് പകരം എൻ്റെ മക്കളാണ് ഇത് കണ്ടിരുന്നെങ്കിൽ നീ അവരെ എന്താ നീ ചെയ്യാൻ ചോദിച്ചു. കണ്ടതിനെടുത്തിട്ട് കിണറ്റിലിട്ട് ഞാൻ എൻ്റെ ഞാൻ സേഫ് ആക്കും നോക്കുമെന്ന് പറഞ്ഞു.
കുഞ്ഞുങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട്, പക്ഷെ അതിനെ അവരുടെയൊക്കെ മുഖത്തേക്ക് നോക്കുമ്പോൾ അങ്ങേയറ്റം വിഷമമുണ്ട്.
ഇതാരുടെയും പറഞ്ഞാൽ എന്നെ മക്കളെയും കൊല്ലും എന്നാണ് പറഞ്ഞത്. ഞാൻ അതിനകത്ത് വല്ല കോണ്ടം എന്തെങ്കിലും ഉണ്ടാവുമോ, ഇവൾക്ക് അങ്ങനത്തെ ഒരു വർക്കായാലും അങ്ങനത്തെ എന്തെങ്കിലും തപ്പാനാണ് ഞാൻ തുറന്നു നോക്കിയത്. നോക്കിയപ്പോൾ ഒരു ചെറിയ ചില്ലിൻ്റെ കുപ്പിയിൽ ചെറിയ കൽക്കണ്ടം പൊട്ടിച്ച പൊടിച്ച പോലെ ഒരു കഷ്ണങ്ങളായിട്ടുള്ള സാധനം ഉണ്ടായിരുന്നു. എട്ട് മണിയാകുമ്പോൾ റൂമിൽ കയറും, പുലർച്ചെ നാല് മണി വരെ അതിനകത്താണ്.
അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അങ്ങേയറ്റം ഹീനമാണ്. അങ്ങേ അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സംഭവിച്ചത്?
ഈ നമ്പർ മുഴുവൻ ഗൾഫ് നമ്പറാണെന്ന് പറഞ്ഞു. നിന്റെ കഴുത്ത് അറക്കാഞ്ഞത്, അവൾ നിന്റെ കഴുത്ത് അറക്കാഞ്ഞത് ഭാഗ്യം.
നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലൂടെ ജീവിതം തകർന്നു പോയ ഒരുപാട് യുവാക്കളുടെയും യുവതികളുടെയും വാർത്തകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. അത്തരത്തിൽ വളരെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായി സ്വദേശിയായ ഒരു യുവാവ് എന്നോടൊപ്പമുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അങ്ങേയറ്റം ഹീനമാണ്. അങ്ങേ അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സംഭവിച്ചത്? ഇന്ന് അദ്ദേഹത്തിന്റെ കുടുംബം ഒപ്പമില്ല, ഭാര്യ ഒപ്പമില്ല, മക്കൾ മാത്രമായി ഒരു യുവാവ് എന്നോടൊപ്പം ചേരുകയാണ്. നമസ്കാരം. നിങ്ങളുടെ മുഖം കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, കാരണം നിങ്ങൾ പറയുന്നത് അത്രമാത്രം വെളിപ്പെടുത്തലുകളാണ്, അത്രമാത്രം വേദനയോട് കൂടി തന്നെയാണ് നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്?
ഞാനിപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യാൻ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയത്, എനിക്ക് സംഭവിച്ചത് നാളെ ആർക്കും ഇതുപോലെ വരാതിരിക്കാനാണ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത് തന്നെ. ഞാനും മക്കളും ഭാര്യയായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചായിരുന്നത്. ഞങ്ങൾ ചെറിയ കുടുംബം തന്നെയായിരുന്നു. അതിനിടയിൽ ഇവൾക്ക് ഫോണിൻ്റെ ഉപയോഗം കുറച്ച് കൂടുതലായിരുന്നു, ജോലി ഉണ്ടായിരുന്നു. അതിനിടയിൽ ഒരു ദിവസം ഇവളുടെ ഫോൺ കാലത്തെടുത്ത് നോക്കിയപ്പോൾ ഇവളുടെ ഫോണിൽ ഒരു സ്ക്രീൻഷോട്ട് കണ്ടു. ഒരു ഒരു പയ്യനും ഇവളും കൂടി വീഡിയോ കോൾ ചെയ്ത് കണ്ട് സംസാരിക്കണതിൻ്റെ സ്ക്രീൻഷോട്ട്. അത് കണ്ടതിന് പിറ്റേ ദിവസം തൊട്ട് തന്നെ ഇവൾക്ക് ഞങ്ങളെ വേണ്ട, കുടുംബജീവിതം താല്പര്യമില്ല. അതാരാന്ന് ചോദിച്ചപ്പോൾ അവളൊരു കൂട്ടുകാരിയുടെ കാമുകനാണ്. പുലർച്ചെ രണ്ട് മണി സമയത്താണ് ഇവർ വിളിച്ച് സംസാരിച്ചിരുന്നത്. അത് അന്നത്തെ ദിവസം അവൾ ജോലിക്ക് പോയിട്ട് കൂട്ടുകാരിനെ വിളിച്ചു. കൂട്ടുകാരി പറഞ്ഞു, കൂട്ടുകാരി ലൈൻ ആളെ അടുപ്പ ആളായിട്ട് അടുപ്പമുള്ള പയ്യനാണ് അവൻ, എൻ്റെ ഭാര്യയുടെ ആൾ ആരുമല്ല, ഞങ്ങൾ തല്ലുകൂടിയപ്പോൾ ഞങ്ങൾക്ക് കോംപ്രമൈസിന് വേണ്ടിയിട്ട് വിളിച്ചാന്ന് പറഞ്ഞു. എനിക്കത് വിശ്വാസമായില്ല. അതിനുശേഷം ഞങ്ങൾക്ക് അവൾ പറഞ്ഞു, എൻ്റെ മക്കളെയും വിളിച്ചിട്ട് അവൾ പോവും, എനിക്ക് കുടുംബജീവിതം താല്പര്യമില്ല, നിങ്ങളെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് നിന്നായിരുന്നു. ഞാൻ കുറേ മൂന്ന് തവണ പോയിട്ട് കായും കാല് പിടിച്ചു അവളെ, എൻ്റെ കുടുംബം നശിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കാല് പിടിച്ചു. അവള് ഒരു ദയ പോലും കാണിക്കാണ്ടാണ് ഞങ്ങളത് പെരുമാറിയിരുന്നത്. എൻ്റെ മക്കളെന്നെ കുറേ ഉപദ്രവിച്ചിട്ടുണ്ട്. മക്കളെ എന്നോട് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്ന ജോലി കഴിഞ്ഞ് വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മക്കളെന്നെ കെടുത്തി ഉറക്കും, പറയാതെ എൻ്റെ മക്കളെന്നെ തെറി വിളിക്കുക, അങ്ങനെ കുറേ ഉപദ്രവമൊക്കെ സ്ത്രീ ചെയ്തിട്ടുണ്ട്.
അല്ല, മക്കള് തെളി തെറി വിളിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
കാരണം ഭക്ഷണം ചോ ഇവള് ഭക്ഷണം വീട്ടിൽ വെക്കില്ല, വെക്കും. ഇവർ ഇവര് ഈ സ്ത്രീക്കുള്ള ഭക്ഷണം പാർസൽ മേടിച്ച് കഴിച്ചിട്ട് അതിൻ്റെ പാത്രം ഇതുണ്ടല്ലോ ഹോട്ടലിൽ നിന്ന് മേടിക്കുന്നത്, അത് വീട്ടിലേക്ക് കൊണ്ടുവരും കളയാനായിട്ട്, കത്തിച്ച് കളയാനായിട്ട്. ഇവർ അടുക്കളയിൽ നിന്നിട്ട് ചെവിട്ടിൽ ബ്ലൂടൂത്ത് വെച്ചിട്ട് വീഡിയോ കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരോടും ചെയ്യുമ്പോൾ അവളുടെ അമ്മയോടാണെന്ന് പറയാറ് കുഞ്ഞുങ്ങളുടെ അടുത്ത്. കുഞ്ഞുങ്ങളുടെ അടുക്കളയിൽ ഭക്ഷണം ചോദിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ ചീത്ത വിളിച്ചിട്ട് പറഞ്ഞയക്കും. കത്തി എടുത്തിട്ട് ഇങ്ങോട്ട് വന്നാൽ കഴുത്തറക്കും. അങ്ങനെ ഞാൻ ചീത്ത പറഞ്ഞിട്ടാണ് കുറേ ഉപദ്രവിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ വടിയെടുത്ത് അടിച്ചു, അങ്ങനെ കുറേ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. മക്കളെന്നോട് പറഞ്ഞത് തന്നെ ഇവരെൻ്റെ അടുത്ത് നിന്ന് പോയതിന് ശേഷമാണ് എൻ്റെ മക്കളെന്നോട് പറയണത് തന്നെ. അതിനിടയിൽ ഇവർ ഈ പയ്യനായിട്ട് അടുപ്പം വന്നപ്പോൾ എനിക്കത് മനസ്സിലായി, ഇവളായിട്ടുള്ള പയ്യനാണ് അടുപ്പുള്ള മനസ്സിലായി. ഇവളേക്കാളും പത്ത് വയസ്സിന് താഴെയുള്ള ഒരു പയ്യനായിട്ടാണ് ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട ചെക്കനാണ്. അങ്ങനെ ഇവളുടെ കൂടെ കൂട്ടുകാർ വർക്ക് ചെയ്യുന്നുണ്ട്, ഷെമി എന്ന് പറഞ്ഞ സ്ത്രീയുണ്ട്. ആ അവളുടെ വീട്ടിലേക്ക് ഇവൾക്ക് ഓൺലൈൻ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് ജോലി ഉണ്ടായിരുന്നു. ആ ജോലി ലീവ് എടുത്തിട്ട് ഓൺലൈൻ വർക്ക് ഇങ്ങോട്ട് ഷെമീരെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. കാലത്ത് പോയിട്ട് വൈകുന്നേരമാണ് വീട്ടിലേക്ക് വന്നത് തന്നെ. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഈ പകലത്തെ വർക്ക് ഞാൻ വീട്ടിലിരുന്ന് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ആ വർക്ക്, എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ കാണിക്കാൻ താല്പര്യമില്ല താല്പര്യമില്ല പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് എനിക്ക് അറിയണമല്ലോ, അത് പ്രോഡക്റ്റിൻ്റെയാണ്, നിങ്ങളുടെ അടുത്ത് പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു റൂമിൽ ഒരു ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ചുമരിലുള്ള കലണ്ടറും ഫോട്ടോസൊക്കെ മാറ്റിയിട്ട് കട്ടിൽ മാത്രമാക്കിയിട്ട് അവൾ ആ റൂം എടുപ്പാക്കി, അവൾ ഒറ്റയ്ക്ക് തന്നെ. എന്നിട്ട് റൂമിൽ വന്ന് എട്ട് മണിയാകുമ്പോൾ റൂമിൽ കയറും. പുലർച്ചെ നാല് മണി വരെ അതിനകത്താണ്. ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, അവൾ ജോ അത് പിറ്റേ ദിവസം പകൽ ജോലിക്ക് പോകും. മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞാൻ ഒളിച്ച് നോക്കിയപ്പോൾ കാണാൻ പറ്റുന്നില്ല, ചെറിയൊരു ഗ്യാപ്പ് പോലില്ല, അടച്ചു വെച്ചിരിക്കുക. അവർ ആ വാതിലിൻ്റെ ഗ്യാപ്പിൽ ഒരു പുൽപ്പായ ചാരി വെച്ചിട്ടാണ് ഇതിൽ ഞാൻ ഒളിഞ്ഞു നോക്കാതിരിക്കാൻ വേണ്ടി ചെയ്തായിരുന്നു. മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നിലത്ത് കിടക്കണം. കുഞ്ഞുങ്ങളപ്പം ഞാനും മക്കളും ഒരു റൂമിൽ കിടക്കുകയാണ്, ഇവർ വേറെ റൂമിൽ. എനിക്ക് ആ കട്ടിലും തരുമോ, അല്ല പുൽപ്പായ തരുമോ എന്ന് വെച്ചിട്ട് അത് മേടിച്ചു. അത് മേടിച്ചിട്ട് ആ പുൽപ്പായ വാതിലിൻ്റെ മറ മാറ്റി. എന്നിട്ട് ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇവള് മാസ്ക്, സർജിക്കൽ മാസ്ക് ബ്ലാക്ക് വെച്ചിട്ട് ശരീരം ഒരു വീഡിയോ കോളിലൂടെ ബ്ലൂ ഹെഡ്സെറ്റ് വെച്ചിട്ട് ശരീരം കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ. അത് ഞാൻ എൻ്റെ മൊബൈൽ എടുത്തിട്ട് ഞാൻ ഷൂട്ട് ചെയ്തു. അതിന് തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ എൻ്റെ മകൻ കട്ടിലുമെന്ന് വീണു എന്ന് പറഞ്ഞിട്ട് വാതിൽ തട്ടി. അത് മുഴുവൻ കാണിക്കാനുള്ള എനിക്ക് ഇത് കിട്ടിയില്ല. വാതിൽ തട്ടിയിട്ട് വാതിൽ തുറക്ക്, മോൻ കട്ടിലുമെന്ന് വീണു എന്ന് പറഞ്ഞിട്ടപ്പോൾ വാതിൽ അവൾ തുറന്നു. വരുമ്പോഴേക്കും അവൾ സാധാരണ ഒന്നും അറിയാത്ത പോലെ ബനിയൻ ഇട്ടിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ഞാൻ എന്നോട് ചോദിച്ചു എന്താ എന്താ ചോദിച്ചു. അപ്പോൾ ഞാൻ അപ്പം തന്നെ ചോദിച്ചു, എൻ്റെ അതൊക്കെ എൻ്റെ കയ്യിൽ മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. നീ ഈ റൂമിലിരുന്ന് കാണിച്ചിരിക്കണ മുഴുവൻ ഞാൻ കണ്ടു. ആർക്ക് വീഡിയോ കോൾ ചെയ്ത് ശരീരം കാണിക്കണമെങ്കിൽ മനസ്സിലായി. അപ്പോൾ അത് അവളുടെ ഇഷ്ടമാണ്, ഞാൻ ഇഷ്ടമുള്ളവർക്ക് കാണിച്ചു കൊടുക്കും, ആരെ ചോദിക്കാൻ എൻ്റെ ഇഷ്ടമാണ് ഞാൻ കാണിച്ചു കൊടുക്കുന്നത്, ഇതാർക്കും ചോദിക്കാൻ വരണ്ട എന്ന് പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുക ചെയ്തത്. അവിടെ നിന്ന് ഒരു രണ്ട് മണി സമയത്താണ് ഞാൻ വീഡിയോ കണ്ടത് തന്നെ. ഒരു അഞ്ച് മണി വരെ ഇരുന്ന് സംസാരിച്ചു. അവളെന്നെ ഇരുന്ന് പിന്തിരിപ്പിക്കാൻ നോക്കി. അവൾക്ക് ഞാൻ പോവാണ്, എനിക്ക് തെറ്റ് നിങ്ങളോട് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
മക്കളെ കൊണ്ട് പോകുമെന്ന് പറഞ്ഞു. മക്കളെ ഞാൻ തരില്ല എന്ന് പറഞ്ഞു. നിൻ്റെ കൂടെ ഞാൻ മക്കളെ വിടില്ല എന്ന് പറഞ്ഞു. അവൻ അന്ന് പിറ്റേ ദിവസം തന്നെ ഞാൻ വക്കീലിനെ കണ്ട് അവൾ തന്നെ അവളുടെ ആവശ്യപ്രകാരം ഡിവോഴ്സിന് ഒപ്പിട്ടിട്ട് ഇവള് അവളൊരു സുഹൃത്തുണ്ട്, അത് ഈ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ കണ്ടു എന്ന് പറഞ്ഞു. അവനിവിടെ മലപ്പുറത്താണ്, മുഹമ്മദ് ഹസീബ് എന്നവൻ്റെ പേര്. അവൻ്റെ അടുത്തേക്ക്, അവൻ തിരുവനന്തപുരത്തായിരുന്നു, അവൻ്റെ അടുത്തേക്ക് ഇവള് സ്ത്രീ പോവുക ചെയ്തു. അവിടെ പോയിട്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, തിരുവനന്തപുരത്തുണ്ടെന്ന് മനസ്സിലായി. ഇവൾ കോൾ അവൾ സിമ്മ് എൻ്റെ പേരിലായിരുന്നു. ആ സിമ്മ് ഞാൻ ബി എസ് എൻ എൽ ഓഫീസിൽ പോയിട്ട് ഞാൻ കണക്ഷൻ്റെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ അവൾ തിരുവനന്തപുരത്തുണ്ടെന്ന് മനസ്സിലായി. അവനെടുത്തിയപ്പോൾ ഇവൻ്റെ കൂടെയാണ് അവളുള്ളത്. എന്നിട്ട് ഇവൻ ഇവളെയും കൊണ്ട് ഇവൻ്റെ നാട്ടിലേക്ക് പോയി. ഇവൻ്റെ നാട്ടിൽ പോയിട്ട് ഇവൻ്റെ കൂടെയാണ്. അപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് ജനങ്ങളത് അറിയിക്കാൻ വേണ്ടി, എൻ്റെ ഭാര്യ ഇങ്ങനെ ചതിയിൽ പെട്ടു, ആരാന്നറിയില്ല നോക്കിയപ്പോൾ അവരെന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതെൻ്റെ ഇഷ്ടം. ഈ പറഞ്ഞ സ്ത്രീ എന്നോട് ഭീഷണിപ്പെടുത്തി, എൻ്റെ മക്കളെ വന്ന് കൊണ്ടുപോകും, ഞാൻ എൻ്റെ മക്കളെ വന്ന് കണ്ടിരിക്കും. എന്നിട്ടാണ് അവിടെ എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ നാട് വിട്ടതാണ്, ഇവരെ പേടിച്ചിട്ട്.
ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു വിഷയമായിട്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തിട്ടില്ലായിരുന്നു?
ഞാൻ ഈ സംഭവം ഉണ്ടായപ്പോൾ പിറ്റേ ദിവസം തന്നെ എൻ്റെ എൻ്റെ സ്റ്റേഷൻ പരിധിയിലുള്ള സ്റ്റേഷനിൽ ഞാൻ ഈ പരാതിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പുസ്തകം ഈ നമ്പറുകളും അവിടെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സാർമാർ പറഞ്ഞത് ഈ ഇത് നമ്പർ മുഴുവൻ ഗൾഫ് നമ്പറാണെന്ന് പറഞ്ഞു. ഈ നിൻ്റെ കഴുത്ത് അറക്കാഞ്ഞത്, അവൾ നിൻ്റെ കഴുത്ത് അറക്കാഞ്ഞത് ഭാഗ്യം, മോനെ നീ രക്ഷപ്പെട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു ആ സാർമാരുടെ അടുത്തിന് പേരിലെ അന്വേഷണമൊന്നും പറ്റില്ല ചോദിച്ചപ്പോൾ കാണിച്ചു കൊടുത്തവർക്കും കണ്ടവർക്കും പരാതി ഉണ്ടെങ്കിൽ മാത്രമേ അന്വേഷണം പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതിന് ശേഷം ഈ സ്ത്രീ എൻ്റെ പേരൊരു കേസ് പരാതി കൊടുത്തു, അവളെന്നെ ഞാൻ കൊല്ലാൻ ശ്രമിച്ചു പറഞ്ഞിട്ട്. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ആ അവിടുത്തെ ആ ആ സ്റ്റേഷനിൽ നിന്ന്, അത് വേറെ സ്റ്റേഷനായിരുന്നു, അവിടെ നിന്ന് തന്നെ അവിടുത്തെ എസ് ഐ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികളെയും കൊണ്ട് വരാൻ പറഞ്ഞിട്ട്. അങ്ങോട്ട് ഞാൻ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയില്ല, ഞാൻ അങ്ങോട്ട് നേരിട്ട് സ്റ്റേഷനിൽ പോയപ്പോൾ ആ സാറിൻ്റെ, ഞാനും ആ സ്ത്രീയും ഈ എസ് ഐ സാറും മാത്രമേ ആ റൂമിലുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് സാറ് ചോദിച്ചു എന്താ അങ്ങോട്ട് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വിഷയം എങ്ങനെയാണ്, എൻ്റെ ഭാര്യ അങ്ങനെ ഓൺലൈൻ സെക്സിന് ഇരിക്കുന്നതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്, അവളിങ്ങനെ പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ സാറ് അപ്പോഴും ഇതിനെ പറ്റി അന്വേഷണത്തിനോ ഒന്നും പോയിട്ടില്ല. അന്ന് ആ സാറ് ഈ സ്ത്രീയോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, മോനെ മോളെ അവസാനം നീ തൂങ്ങി ചാവേണ്ടി വരും കേട്ടോ എന്നാണ് ആ എസ് ഐ സാറ് പറഞ്ഞത്.
ഇവര് പോലീസ് അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അനുകൂലമായിട്ടുള്ള നടപടി
ഇല്ല, ഈ ഓൺലൈൻ സെക്സിനെ ഒരു അവര് അതിനെതിരായിട്ടൊന്നും എൻ്റെ എനിക്ക് സഹായത്തിന് വന്നിട്ടൊന്നുമില്ല, സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല.
സപ്പോർട്ടില്ലായിരുന്നു? നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ ശരിക്കും ആ ഒരു തെളിവ് മാത്രമാണുള്ളത്, ആ വീഡിയോസ് മാത്രമാണുള്ളത്.
ആ അവള് എന്നെ തർക്കി, എൻ്റെ അടുത്ത് തർക്കിക്കണതും എൻ്റെ ഫോൺ തട്ടി പറിക്കാൻ നിൽക്കണതും അവൾക്ക് ഇഷ്ടമുള്ളവർക്ക് കാണിച്ചു കൊടുക്കും, അവളെ ഇരുന്ന് ചെയ്യണതിൻ്റെ. അന്ന് ആ സ്റ്റേഷനിൽ എസ് ഐയുടെ അടുത്ത് സംസാരിച്ചിട്ട്, അന്ന് സംസാരിച്ചിട്ട് എസ് ഐയുടെ മുമ്പിലേ സ്വന്തം കുട്ടികളെ ഇനി കിട്ടില്ല, കാണാൻ പോലും അറി കിട്ടില്ല, അറിഞ്ഞ് കാണാൻ പോലും കിട്ടില്ല എന്ന് അറിഞ്ഞിട്ട് പോലും അന്ന് രാത്രിയും ഞങ്ങൾ ആ സ്ത്രീയുടെ ഒപ്പം ഉണ്ടായിരുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അന്ന് രാത്രിയും ആ സ്ത്രീ ഈ ഓൺലൈൻ സെക്ഷനിൽ ഇരുന്നിട്ടുണ്ട് ഇരുന്നിട്ടുണ്ട്.
ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ തെളിവുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ?
അത് ഞങ്ങൾ ഇരുന്നിട്ട് ഇരിക്കാൻ ദിവസം ചെമരുമുണ്ടായിരുന്ന ഞങ്ങളുടെ കല്യാണ ഫോട്ടോസും ഒക്കെ അവൾ മാറ്റി കാലുമത്തെ പാദസരം വരെ അയച്ചു വെച്ചിട്ടാണ് ഈ സ്ത്രീ ഈ വർക്കിന് ഇരിക്കുന്നുണ്ടായിരുന്നത്. കാരണം പകലിറങ്ങി നടക്കുമ്പോൾ കാലുമത്തെ
അതെ അതെ.
അറിയാൻ പറ്റുള്ളൂ.
അറിയാതിരിക്കാൻ.
ആ, അപ്പൊ ശരിക്കും ഇതിന്റെയൊക്കെ തെളിവുകൾ നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുന്നുണ്ടോ?
എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്,
ഒരിക്കലും ഞങ്ങളത് ചോദിക്കില്ല, കാരണം നമുക്കൊരിക്കലും അത്തരം തെളിവുകളുടെ ആ, ഒരിതില്ല. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ ആ തെളിവുകൾ പൂർണ്ണമായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇൻ കേസ് എന്തെങ്കിലും ഒരു നിയമസഹായം ആവശ്യമായി വന്നാൽ നിങ്ങളത്
ഞാൻ അത് എവിടെ വേണമെങ്കിലും നിയമം അവർക്ക് ആരെ ഏൽപ്പിക്കണ്ടേ, അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ, അവരെ പിടികൂടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവരെയുള്ള എൻ്റെ ഉള്ള എല്ലാ തെളിവും ഞാൻ അവർക്ക് കൊടുക്കും.
കൊടുക്കും. ഇതിന്റെ ഇവരുടെ ഈ ക്ലിയർ എവിഡൻസോട് കൂടി തന്നെയാണ് അദ്ദേഹം ഇത് പറയുന്നത്. ഇതിന്റെ എല്ലാ തെളിവുകളും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമത്തിലൂടെ അത്തരം കാര്യങ്ങൾ അതൊന്നും ബ്ലർ ചെയ്തിട്ടാണെങ്കിൽ പോലും കാണിക്കാൻ നമുക്ക് കഴിയില്ല.
ഇതാരുടെയും പറഞ്ഞാൽ എന്നെ മക്കളെയും കൊല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പയ്യൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത് ഈ എൻ്റെ വണ്ടി സെക്കൻഡ് സർവീസ് ചെയ്തത് മലപ്പുറത്തെ സർവീസ് ചെയ്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവള് മലപ്പുറത്ത് എത്തിയെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ വീണ്ടും ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടു, ഇങ്ങനെ മലപ്പുറത്തേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ പയ്യൻ എന്നെ വിളിച്ചു. ആദ്യം വിളിച്ച് അവനോട് ചോദിച്ചപ്പോൾ ഈ പയ്യൻ പറഞ്ഞത് നിങ്ങളെ ഭാര്യയായിട്ട് എനിക്ക് ബന്ധമൊന്നുമില്ല, എൻ്റെ അടുത്ത് എനിക്കറിയില്ല, എൻ്റെ ഷമീരെ ഫ്രണ്ടാണ് അവള്, അല്ലാണ്ട് എൻ്റെ ആരുമല്ല എന്നാണ് ഇവളും അവൻ ആദ്യം പറഞ്ഞത്. ഇവൻ്റെ അടുത്തേക്കാണ് ഇവള് ഡിവോഴ്സിന് ഒപ്പിട്ടിട്ട് ഇവൻ്റെ അടുത്തേക്കാണ് വന്നത്. അതിനുശേഷം ഇവൻ മലപ്പുറത്തേക്ക് പോകുമ്പോൾ ഇവൻ്റെ കൂടെ കൊണ്ടുപോയിട്ട് അവിടെ തുണിക്കടയിൽ ജോലിക്ക് വാങ്ങിച്ചു കൊടുത്ത് അവിടെ നിൽക്കുമായിരുന്നു. അവൻ്റെ നാട്ടിൽ ഇവൻ ഇവളെന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, പലർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവൻ്റെ കാമുകിയാണ്, നേഴ്സിങ്ങിന് പഠിക്കുന്ന പെൺകുട്ടിയാണ്, ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ എന്ന്. പക്ഷേ ഇവനേക്കാളും പത്ത് വയസ്സിന് മുമ്പാണ് ഈ പെൺകു പെണ്ണിനുള്ളത്. എനിക്ക് സംഭവിച്ച നാളെ ഇതാർക്കും ഉണ്ടാവരുത്. എൻ്റെ മക്കളെ കൊണ്ട് ആത്മഹത്യ ചെയ്യാത്തതിൻ്റെ കാരണം ഞാൻ ആത്മഹത്യ ചെയ്തത് ആരും അറിയില്ല. നാളെ ഇവരെ കൊണ്ട് ഇവർ വേറെ ആൾക്കാരും പെടുത്തും. ഇവർ പൈസക്ക് സെക്സ് റാക്കറ്റ് ഞാൻ ചോദിച്ചപ്പോൾ അത് മാങ്ങാ തൊലിയാണ്, സെക്സ് റാക്കറ്റ് എന്നല്ല അവൾ അങ്ങനെയാണ് പറയണേ.
ഇതൊരു റാക്കറ്റാണോ അതോ പേഴ്സണൽ ചോയ്സ് ആണോ? എന്താണ്, എങ്ങനെയാണ് പൈസ പേയ്മെന്റ് ആണ് എങ്ങനെ ഇതിന്റെ ഒരു
അല്ല, അവളിൽ ഒരു നമ്പറുകളുണ്ട്, മൊബൈലിലേക്ക് വരുന്ന നമ്പറുകളൊക്കെ പുസ്തകത്തിൽ എഴുതി വെക്കുന്നുണ്ട് അവള്, ആ റൈറ്റൊക്കെ ഇട്ടിട്ട്. അത് ഞാൻ സ്റ്റേഷനിൽ കാണിച്ചു കൊടുത്തപ്പോൾ സ്റ്റേഷനിൽ എസ് ഐ പറഞ്ഞത് ഇതൊക്കെ ഗൾഫ് നമ്പറുകളാണ് മോനെ, ഇത് കാണി ഇത് നിയമം കാണിച്ചു കൊടുത്തവർക്കും കണ്ടവർക്കും പരാതി നീ മാത്രമേ കേസെടുക്കാൻ പറ്റുള്ളൂ എന്ന്.
പറഞ്ഞു.
പക്ഷെ എൻ്റെ മക്കളാണ് ഈ സ്ത്രീ. ഞാൻ ഈ സ്ത്രീയോട് പോയതിനു ശേഷം ഞാൻ ചോദിച്ചു, എനിക്ക് പകരം എൻ്റെ മക്കളാണ് ഇത് കണ്ടിരുന്നെങ്കിൽ നീ അവരെ എന്താ നീ ചെയ്യാൻ ചോദിച്ചു. കണ്ടതിനെടുത്തിട്ട് കിണറ്റിട്ട് ഞാൻ എൻ്റെ ഞാൻ സേഫ് ആക്കും നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വരുന്നവർക്ക് നീ ആ കിണറ്റിൽ വീണ് മരിച്ചു എന്ന് പറയുള്ളൂ അല്ലേ ചോദിച്ചപ്പോൾ ആ അവൾ അങ്ങനെയാണ്, അത്ര അത്രയും ക്രൂര മനസ്സായിട്ട് ആ സ്ത്രീ എന്നോട് പറഞ്ഞു. അവർ വേറെയും പെൺകുട്ടികളെ പെടുത്തും. ഈ ഷമീർ വീട്ടിലേക്ക് ഇവള് പോയിട്ട് എൻ്റെ തെളിവും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്.
അപ്പൊ ഇവരൊരു റാക്കറ്റ് ആയിട്ടാണോ ഇത് എങ്ങനെയാണ് ഇതിന്റെ ഒരു
ഇവർ ഇൻസ്റ്റാഗ്രാമിൽ പല പേരിലും ആതിരാന്നും അമ്മൂന്നും അങ്ങനെ കുറേ പേരിൽ ഈ സ്ത്രീയുടെ പേര് അച്ചു, ലക്ഷ്മി, ലച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ ഉള്ള പേര്.
ഫേക്ക് ആയിട്ടുള്ള നെയിം?
പലയിടത്തും ഇവർ പറയണ പേര്. അവളുടെ പേര് ശരിക്കും ഉള്ള പേര് അതല്ല. ഇപ്പോൾ മലപ്പുറത്താണ് ഉള്ളത്, പെരിന്തൽമണ്ണയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പോഴും ഇത്തരം വർക്കുകൾ സജീവമായിട്ട് കൊണ്ടുപോകുന്നതായിട്ട് തെളിവുണ്ടോ?
ഇപ്പം ആ സ്ത്രീയായിട്ട് കോണ്ടാക്ട് ചെയ്യാനൊന്നുമില്ല.
എങ്കിലും ഇത്തരം
ഞാൻ ആ മക്കളായിട്ട് അന്വേഷിച്ച് വരികയാണെങ്കിൽ തന്നെ ഞാനത് എൻ്റെ ഉള്ള തെളിവ് മുഴുവനും ഞാൻ സോഷ്യൽ മീഡിയ വഴി ഞാൻ പോസ്റ്റ് ഇടുന്നു പറഞ്ഞിട്ടുണ്ട്. നിയമം വഴി പോയാൽ എനിക്ക് അതിനുള്ള നീതി കിട്ടില്ല, എൻ്റെ മക്കളെ എനിക്ക് നഷ്ടപ്പെടുമായിരിക്കും.
ഇപ്പൊ നിങ്ങൾക്ക് ഡിവോഴ്സ് ആണോ?
ഡിവോഴ്സാണ്. ആ സ്ത്രീനെ ഞാൻ ഉപേക്ഷിച്ചു, വേണ്ടാന്ന് വെച്ചു.
അപ്പോൾ ഇത്തരത്തില് ഈ ഒരു ആ,
ഇത്തരം ആക്ടിവിറ്റി, അതായത് പെയ്ഡിൽ ഇത്തരം വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇവർ നോർമലി ആയിരിക്കുമോ അതോ ഏതെങ്കിലും തരത്തിലുള്ള ഡ്രഗ്സോ?
അല്ല, നോർമലി അല്ല. ഇവര് ഇത് കാണിച്ചതിന് ശേഷം ഇവര് പോവാണെന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ചു മണി സമയത്ത് കുളിക്കാൻ കയറി. അപ്പോൾ ഉള്ള ബാഗ് ഞാൻ പരിശോധിച്ചു. ഞാൻ അതിനകത്ത് വല്ല കോണ്ടം എന്തെങ്കിലും ഉണ്ടാവുമോ, അവൾക്ക് അങ്ങനത്തെ ഒരു വർക്കായാലും അങ്ങനത്തെ എന്തെങ്കിലും തപ്പാനാണ് ഞാൻ തുറന്നു നോക്കിയത്. നോക്കിയപ്പോൾ ഒരു ചെറിയ ചില്ലിൻ്റെ കുപ്പിയിൽ ചെറിയ കൽക്കണ്ടം പൊട്ടിച്ച പൊടിച്ച പോലെ ഒരു കഷ്ണങ്ങളായിട്ടുള്ള സാധനം ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു പാക്കറ്റിൽ ഇങ്ങനെ മുകളിൽ ക്ലിപ്പായിട്ടുള്ള കവറുണ്ട്, അതിൽ എന്തൊരു പൊടി ഉണ്ടായിരുന്നു. ഇവർ പോയതിന് ശേഷം ഞാൻ അന്ന് ഇവളെന്നെ സാധാ കോൾ വിളിക്കില്ല, I M A call അല്ലെങ്കിൽ വാട്സപ്പ് കോൾ വിളിക്കുള്ളൂ. എൻ്റെ വീട്ടുകാർ അറിയാണ്ട് ഞാൻ പരമാവധി അങ്ങനെ വിളിക്കുള്ളൂ. ഞാൻ അവിടെ ചോദിച്ചു, എന്താ നിൻ്റെ കുപ്പിയിൽ എന്തൊരു സംഭവം ചോദിച്ചു. എനിക്കത് അറിയില്ലായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞത് അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതെന്തിനാ എടുത്തേ എന്തിനാ എടുത്തേ ചോദിച്ചു. അവൾ പേടിച്ചു. ഞാൻ പറഞ്ഞു അത് ഞാൻ എടുത്തിട്ടില്ല, അതെന്താ സംഭവം ചോദിച്ചു. അതെന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, അത് എനിക്ക് അത് ഇനി ഇരിക്കുമ്പോൾ ഉപയോഗിക്കാനുള്ളതാന്ന് പറഞ്ഞു. പിന്നെയാണ് ഈ എം ഡി എം എയുടെ ന്യൂസുകളും കാര്യങ്ങളൊക്കെ പിന്നീടാണ് വന്നത്. കാരണം രണ്ടാ ഒരു വർഷം കഴിഞ്ഞു, ഇപ്പോൾ അടുത്താണല്ലോ ന്യൂസുകൾ വന്നത്.
അതെ.
അപ്പോഴാണ് എം ഡി എം എ ആണെന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ ഒരു ഈ ന്യൂസ് ഇവളുടെ വീഡിയോ എന്നെ അടുത്ത് തർക്കിക്കുന്ന വീഡിയോ ഞാൻ ഒരു പോലീസുകാരനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പോലീസുകാരൻ പറഞ്ഞത് ഇവള് നോർമലല്ല, ഇവളെന്തോ എന്തോ ഉപയോഗിച്ചിട്ടാണ് ഇനി ഇരിക്കണേ. ഞാൻ ചോദിച്ചപ്പോൾ നാണം വരാതിരി ഇതിനു വേണ്ടി ചമ്മല് വരാതിരിക്കാനായിരിക്കും, കാരണം മൊത്തം ശരീരം കാണിച്ചു കൊടുക്കല്ലേ ആണുങ്ങൾക്ക്.
വലിയ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഈ യുവാവ് നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സംഭവിച്ച ഏറ്റവും ദാരുണമായ ഒരു സംഭവം എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ രണ്ട് കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട്. പക്ഷെ അതിനെ അവരുടെയൊക്കെ മുഖത്തേക്ക് നോക്കുമ്പോൾ അങ്ങേയറ്റം വിഷമമുണ്ട്. അവർക്ക് എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്, അവരുടെ ജീവിതം എന്തായി തീരും എന്നൊന്നും അറിയാതെ ഇത്തരത്തിൽ കുടുംബജീവിതമൊക്കെ താറുമാറായി പോകുന്ന ചില രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ യുവാവ് ഞങ്ങളോട് വെളിപ്പെടുത്തിയത് മറ്റൊരുപാട് കുടുംബങ്ങളിൽ പലയിടത്തും പലയിടങ്ങളിലും സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിന്റെ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഇപ്പം ഇദ്ദേഹം നമ്മളോട് പറഞ്ഞത്. ഇനി ഒരിടത്തും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ നിയമത്തിന്റെ നടപടി തന്നെ ആവശ്യമാണ്. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിൽവനിറ്റ്സൺ, vismayanews.